നമസ്കാരം, ഞാൻ മോഹനകൃഷ്ണൻ കളത്തിൽ. എന്റെ ലോകവും കാഴ്ചകളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എനിക്ക് ഇന്ന് ഓർമ്മ വന്നിട്ടും പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ എന്റെ നെല്ലാറച്ചാൽ തന്നെയാണ്. എത്രമാത്രം പറഞ്ഞാലും തീരാത്തതാണ് എന്റെ നെല്ലാറച്ചാൽ. എന്റെ നെല്ലാറച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് വരെ എന്ന് വെച്ചാൽ ശരിക്കും നെല്ലാറച്ച നെല്ലറ നെല്ലറ തന്നെയായിരുന്നു, നെല്ലിന്റെ അറകളായിരുന്നു. അത്രമാത്രം നെൽകൃഷി ചെയ്തിരുന്ന ഒരു സ്ഥലമായിരുന്നു നെല്ലാറച്ചാൽ. ഓരോ വർഷവും അത്രമാത്രം ലോഡ് ടൺ കണക്കിന് നെല്ലുകൾ ഇവിടുന്ന് കയറ്റിപ്പോയിരുന്നൊരു സമയമുണ്ട്. ദിവസം എത്ര ലോറികളാണ് വന്നിട്ട് ലോഡ് കയറ്റിപ്പോകുന്നത് ഇപ്പോഴും എന്റെ ഓർമ്മയിലുണ്ട്. മാത്രമല്ല ഗവൺമെൻറ്റിലേക്ക് ലെവി കൊടുത്തിരുന്നു അവിടുന്ന് ഒരുപാട് ആൾക്കാർ ഒരു സമയത്ത്. അങ്ങനെ ഉണ്ടായിരുന്ന നെല്ലാർച്ചാലാണ്. ഇന്നിപ്പോൾ നെല്ലാറച്ചാൽ വരുമ്പോൾ കാണാം വെള്ളം നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഞങ്ങളുടെ വയലുകളായിരുന്നു. അപ്പം എത്രമാത്രം വയലുകളുണ്ടായിരുന്നു എന്ന് ഏകദേശം ഊഹിക്കാവുന്നേ ഉള്ളൂ അവിടെ വന്നു കഴിഞ്ഞാൽ. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് ജലസേചന പദ്ധതി എന്ന് പറഞ്ഞിട്ട് വാഴവറ്റ ഒരു ഡാം, മണ്ണ് ഡാം, അതായത് ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ എർത്ത് ഡാമാണെന്നാണ് പറയുന്നത് വരുന്നത്. അത് വരാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ എന്റെ ഒരു ഓർമ്മ പണി തുടങ്ങുന്നതും ഏകദേശം എട്ട് കോടിക്കുള്ളിൽ അത് പണി തീരുന്നു പറഞ്ഞിട്ട് തുടങ്ങിയൊരു പ്രൊജക്റ്റാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അത് മുഴുവൻ നിർമ്മാണം കഴിഞ്ഞിട്ടില്ല, കമ്മീഷൻ ചെയ്തിട്ടില്ല. എന്ന് മാത്രമല്ല എത്രായിരം കോടി ചിലവായി എന്ന് അതിന്റെ കണക്ക് ആർക്കും അറിയില്ല. അതാണ് അവസ്ഥ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് വരെ നമ്മളെ നെല്ലാർച്ചാലിൽ എല്ലാവരും വീടുകളിലൊക്കെ പണിയെടുത്തിരുന്ന ആൾക്കാർ ഒരു പ്രാവശ്യം ഈ ഡാം കോണ്ടാക്ട് എടുത്ത ഒരു കാസർഗോഡൻ മൈനാജി എന്നാ പറയുക, അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിന്റെ ആൾക്കാർ വന്നിട്ട് കുറച്ച് പണിക്ക് ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ ആദ്യം ഒന്ന് രണ്ട് ആണുങ്ങളെ പോയിട്ടുള്ളൂ, പിന്നെ കുറച്ച് സ്ത്രീകളും പോകാൻ തുടങ്ങി. അങ്ങനെ നല്ലൊരു ശതമാനം ആൾക്കാർ ഇവിടുന്ന് അവിടേക്ക് പണിക്ക് പോകാൻ തുടങ്ങി. കാരണം അതൊരു പ്രത്യേക ലോകമായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ ഷെഡിൽ തന്നെ ഭക്ഷണം കിട്ടും. രാവിലത്തെ ഭക്ഷണം, ഉച്ചയ്ക്കത്തെ, വൈകുന്നേരത്തെ ചായ, പിന്നെ ശനിയാഴ്ചകൾ കൂലി, അങ്ങനെ കിട്ടിയിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടുതൽ ആൾക്കാർ അങ്ങോട്ട് പോകാൻ താല്പര്യമായി. അതുകൊണ്ട് നമ്മളുടെ നെല്ലാറച്ചാൽ അതിന്റെ മാറ്റം ഉണ്ടായിരുന്നു. രണ്ട് വിധത്തിലാണ് അതിന്റെ മാറ്റം ഉണ്ടായത്. ഒന്ന്, എല്ലാവരുടെയും അവിടെയുള്ള സാധാരണ ഈ ജോലിക്ക് പോയിരുന്നവരുടെ ജീവിത രീതിയിലൊരു മാറ്റം വന്നിട്ടുണ്ട്. അത് നമുക്കൊക്കെ ശരിക്കും പ്രകടമായിട്ട് കണ്ടിരുന്നു. കാരണം അന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു ഒരു പലചരക്ക് കട, ഗ്രോസറി എന്ന് പറയില്ലേ, അത് ശരിക്കും പലചരക്ക് കടയായിരുന്നു. ഉപ്പ് തൊട്ടിട്ട് ഉണക്കൽ മീൻ വരെ കിട്ടിയിരുന്ന കടകളായിരുന്നു. അവിടെ ഒരു മൂന്നാല് കടകൾ അങ്ങനെയായിരുന്നു. കാരണം ഇന്നത്തെ പോലെയല്ല, മീനിനൊരു കട, ഇറച്ചിക്ക് വേറൊരു കട, പച്ചക്കറിക്ക് മറ്റൊരു കട എന്നല്ല. അന്നെല്ലാം ഒരു കടകളിലാണ്. ഇപ്പോഴും ഓർമ്മയുണ്ട്, രാവിലെ ആ പലചരക്ക് കട തുറക്കാൻ വേണ്ടിയിട്ട് പോന്നു കഴിഞ്ഞാൽ ഈ ഉണക്കൽ മീനിന്റെ ഒരു സ്മെല്ലൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വാത് നിരപ്പതിലെയാണ് നിലപ്പല തുറക്കുമ്പോൾ ഒരു എയർ ഇങ്ങോട്ട് പുറത്തേക്ക് വരാറുണ്ട്. ആ സ്മെല്ല് ഇപ്പോഴും നിൽക്കുന്നുണ്ട്.
അങ്ങനെ ഈ പണിക്കാർ ശനിയാഴ്ച പൈസ കിട്ടും. അവരെ വീടുകളുടെ ജീവിത രീതികൾ മാറി. ഒരുപാട് സാധനങ്ങൾ കൂടുതൽ കടകളിൽ നിന്ന് മേടിക്കാൻ തുടങ്ങി, ചിലവുകൾ കൂടി. അതോടൊപ്പം തന്നെ അവിടെ നമുക്ക് വന്ന ഒരു മാറ്റം വെച്ചിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികളും അവിടെയുള്ള ആൺകുട്ടികളുടെയും കല്യാണം നടക്കാൻ തുടങ്ങി. പുറമേ നിന്ന് വന്ന ആൾക്കാർ അവിടെയുള്ള പെൺകുട്ടികളെ കല്യാണിക്കാൻ തുടങ്ങി. ഇവിടെയുള്ള ചില ചുരുക്കം ചില പെൺകുട്ടികളെ വന്ന് കാരാപ്പുഴയിൽ പണിക്ക് വന്നവരും കല്യാണം കഴിച്ചു. അങ്ങനെ ഒരു കുടുംബം, കുറേ പേർക്ക് കുടുംബം കിട്ടിയിട്ടുണ്ട്. ഒരുവിധം നല്ലതായിട്ടാണ് തോന്നുന്നത്. എല്ലാവരും അങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട്. അതൊരു ഭാഗ്യം ആവട്ടെ. ഈ നെല്ലാറച്ചാലിന് വളരെ സന്തോഷത്തോടു കൂടി നെല്ലാറച്ചാലും അതിന്റെ പരിസരത്തും സന്തോഷമായിട്ട് പണിക്ക് പോയവർ വളരെ ഹാപ്പിയിലാണ് പോയിട്ട് അവിടെ മൺപണിക്കാണ് പോയത്. ആരും അറിഞ്ഞില്ല. പാവങ്ങളായ ഞങ്ങളാരും അന്ന് നെല്ലാറച്ചാൽ ആരും ഞങ്ങൾ അറിഞ്ഞില്ല. ഇത് ഞങ്ങളുടെ വീടിനെ വീടിന്റെ തറയിളക്കുന്ന ഒരു പദ്ധതിയാണെന്നും ഞങ്ങൾ വഴിയാധാരമാവാൻ പോകുന്നൊരു പദ്ധതിയാണ് എന്നറിയാതെയാണ് ഞങ്ങളിവിടുന്ന് പോയവരൊക്കെ ഓരോ കൊട്ട മണ്ണ് തലച്ചുവടായിട്ട് ഇടുന്നതും നമുക്ക് നേരെ നമ്മളുടെ തലയ്ക്ക് മുകളിലായിരുന്നു എന്ന് വൈകിയാണ് ഞങ്ങളൊക്കെ അറിയുന്നത്. കാരാപ്പുഴ വന്നതുകൊണ്ട് വന്നിട്ടില്ലായിരുന്നെങ്കിൽ നെല്ലാറച്ചാലിൽ ആകെ മുഖച്ഛായ മാറുമായിരുന്നു. അത്രമാത്രം കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു നെല്ലാറച്ചാൽ. ഞങ്ങൾക്കൊക്കെ ഒരുപാട് വയലുകളുണ്ടായിരുന്നു എല്ലാവർക്കും. ഞങ്ങൾക്കൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അച്ഛൻ പറഞ്ഞായിട്ടുണ്ട്, ഒരേക്കർ വയൽ, അതായത് നൂറ് സെൻറ്റ് ഒരേക്കർ വയലിന് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയത് ആറായിരം രൂപയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ്. അന്ന് അത്യാവശ്യം വിലയുള്ള ആണെങ്കിൽ തന്നെ കിട്ടിയത് ആറായിരം രൂപ വെച്ചിട്ടാണ് ഒരേക്കറയ്ക്ക് കിട്ടിയത്. കുറേ നല്ലൊരു ശതമാനം ആൾക്കാർ കാരാപ്പുഴയിൽ നിന്ന് പോയിട്ട് കുറേ പേർക്ക് പൈസ കിട്ടി മറ്റൊരു സ്ഥലത്ത് വീട് വെച്ച് അധ്വാനിക്കുന്നവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. അല്ലാത്തവരുടെ കാര്യം കഷ്ടമാണ്. കാരണം കുറേ പേര് ഇപ്പോൾ അവിടെ താമസിക്കുന്നുണ്ട്, വയൽ കൃഷികളില്ല. ലോഡ് കണക്കിന് നെല്ല് കയറ്റിപ്പോയിരുന്ന ഞങ്ങൾക്ക് വേറുള്ള സംസ്ഥാനത്തു നിന്ന് വരുന്ന അരി പ്രതീക്ഷിച്ചിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഞങ്ങൾ. കാരണം വയലുകളില്ല, കൃഷി ചെയ്യാനുള്ള ഭൂമിയില്ല. ഈ കാരാപ്പുഴ ഇപ്പോഴും പറയുന്ന ഇപ്പോൾ ജലസേചന പദ്ധതി, അതായത് കാർഷിക ആവശ്യത്തിന് എന്ന് മാറ്റിയിട്ട് ഇപ്പോൾ കുടിവെള്ള പദ്ധതിയായിട്ട് കാരാപ്പുഴ മാറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളൊന്നും അറിയാതെയാണ് കാരാപ്പുഴയിലേക്ക് ഇത്രയും സന്തോഷത്വമായിട്ട് ഞങ്ങൾ നെല്ലാറച്ചാലിൽ ജോലിക്ക് പോകുന്നതും അവിടെ മണ്ണിടുന്നതും. സ്വന്തം ജീവിതം വഴിമുട്ടാനായിരുന്നു എന്ന് പിന്നീട് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്. ഇതാണ് എനിക്ക് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങൾ കാരാപ്പുഴ വന്നുകൊണ്ട് ഞങ്ങൾക്കുള്ള കാര്യങ്ങളും ഞങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകളും പുറകെ പുറകെ ഓരോ പ്രാവശ്യം നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും എന്റെ ലോകവും കാഴ്ചകളും കാണണം, അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.